നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം 27 ഇന്ദ്രസ്തുതി, പേജ് നമ്പർ 258. തുടർന്ന് ഇന്ദ്രനോടൊപ്പമുണ്ടായിരുന്ന സുരഭി കൃഷ്ണനെ നമസ്കരിച്ച് ഇപ്രകാരം പ്രാർത്ഥിച്ചു. പ്രിയപ്പെട്ട ഭഗവാനേ കൃഷ്ണ, അങ്ങു യോഗേശ്വരനാണ്. കാരണം ഈ പ്രപഞ്ചത്തിൻ്റെ മുഴുവൻ ആത്മാവാണവിടുന്ന്. അങ്ങിൽ നിന്നാണ് ഈ പ്രപഞ്ചപ്രത്യക്ഷത്തിൻ്റെ ആവിർഭാവം. അതുകൊണ്ടാണ് വൃന്ദാവനത്തിലെ എൻ്റെ സന്തതി പരമ്പരകളെ മുഴുവൻ കൊന്നൊടുക്കാൻ ഇന്ദ്രൻ പരമാവധി ശ്രമിച്ചിട്ടും അവ അങ്ങയുടെ ആശ്രയത്തിൽ സുരക്ഷിതരായി ഭവിച്ചത്. അങ്ങല്ലാതെ മറ്റൊരു ഈശ്വരൻ ഞങ്ങൾക്കില്ല. ഞങ്ങളുടെ രക്ഷകനായി മറ്റൊരു ദൈവമില്ല, ദേവനുമില്ല. അതിനാൽ അങ്ങു ഞങ്ങളുടെ ഇന്ദ്രനാണ്. ഈ പ്രപഞ്ചപ്രത്യക്ഷത്തിൻ്റെ മുഴുവൻ പരമപിതാവാണവിടുന്ന്. ഗോക്കളുടെയും ബ്രാഹ്മണരുടെയും ദേവന്മാരുടെയും തൃപ്പാദ ഭക്തന്മാരുടെയും രക്ഷകനും സമുദ്ധാരകനുമാണ്. പ്രപഞ്ച പരമാത്മാവേ, ഞങ്ങളുടെ പാൽ കൊണ്ട് അവിടുത്തെ ഞങ്ങൾ അഭിഷേകം ചെയ്യട്ടെ. കാരണം അങ്ങു ഞങ്ങളുടെ ഇന്ദ്രനാണ്. ഭഗവാനേ, അങ്ങു ഭൂമിയിൽ അവതരിച്ചത് ഭൂഭാരം കുറയ്ക്കാനാണ്.
ഇങ്ങനെ സുരഭിയുടെ പാൽകൊണ്ട് കൃഷ്ണൻ അഭിഷിക്തനായി. ഒപ്പം ഐരാവതത്തിന്റെ തുമ്പിക്കൈയിൽ കോരിയെടുത്ത സുരഗംഗയിലെ ജലം കൊണ്ടു ഇന്ദ്രനും ഭഗവാനെ അഭിഷേകം ചെയ്തു. തുടർന്ന് സുരഭിയോടും മറ്റു ദേവഗണങ്ങളോടും സുരമാതാക്കളോടും ചേർന്ന് ഇന്ദ്രൻ ഭഗവാനെ സ്തുതിച്ചു. ഗോവിന്ദൻ ഭഗവാൻ കൃഷ്ണൻ അവരിൽ സന്തുഷ്ടനായി. സിദ്ധചാരണ ഗന്ധർവ പിതൃലോകവാസികളെല്ലാം ഒത്തുകൂടി നാമങ്ങളുരുവിട്ട് ഭഗവാനെ പ്രകീർത്തിച്ചു. അവരുടെ ഭാര്യമാരും മറ്റു സ്വർഗകുമാരികളും ആനന്ദനൃത്തം തുടങ്ങി. നിരന്തരം പുഷ്പവൃഷ്ടി ചെയ്ത് ഭഗവാനെ പ്രീതിപ്പെടുത്തി. ചുരന്നൊഴുകുന്ന പാലുകൊണ്ട് പശുക്കൾ ഭൂതലത്തെ ആർദ്രമാക്കി. നദികൾ നാനാരസമൊഴുക്കി. തരുനിര ധാരാളം തേനൊഴുക്കി.
സസ്യസഞ്ചയങ്ങൾ വിവിധ തരത്തിലുള്ള പൂക്കളും കായ്കളും വഹിച്ചു കണ്ണിനമൃതം പകർന്നു.
പർവ്വതങ്ങൾ ഉള്ളിൽ സൂക്ഷിച്ചിരുന്ന രത്നങ്ങളെ പുറത്തേക്കു പ്രകാശിപ്പിച്ചു. ഭഗവാൻ കൃഷ്ണൻ ഈ വിധം അഭിഷിക്തനായി നിൽക്കുമ്പോൾ ക്രൂരസ്വഭാവികളായ ജീവികൾ അവയുടെ അസൂയ വെടിഞ്ഞു നിന്നു. ഇങ്ങനെ വൃന്ദാവനത്തിലെ ഗോക്കളുടെ മുഴുവൻ അധിപനായി ഗോവിന്ദനെന്നറിയപ്പെടുന്ന ഭഗവാൻ കൃഷ്ണനെ സംപ്രീതനാക്കിയ ശേഷം അദ്ദേഹത്തിന്റെ അനുവാദത്തോടെ സുരാധിപനായ ഇന്ദ്രൻ ഇതര ദേവഗണങ്ങളോടുകൂടി തന്റെ ലോകത്തേക്ക് മടങ്ങി. കൃഷ്ണാവബോധം ലോകക്ഷേമത്തിനെങ്ങനെ സഹായകമാകുമെന്നതിനു ഉത്തമ ഉദാഹരണമാണ് ഈ മഹാസംഭവം. ക്രൂരസ്വഭാവികളായ ജീവികൾ പോലും അസൂയ വെടിഞ്ഞ് ദേവഗുണമുള്ളവരായി ഉയർത്തപ്പെടുന്നു. ഇങ്ങനെ കൃഷ്ണൻ എന്ന കൃതിയിലെ ഇന്ദ്രസ്തുതി എന്ന 27-ാം അധ്യായത്തിന്റെ ഭക്തിവേദാന്ത ഭാഷ്യം സമാപ്തം. ഹരേ കൃഷ്ണ.